നോക്കൂ ശ്രീ KT Kunhikannan, താങ്കൾ നേരത്തെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ ഇടവേളയിലേക്ക് പോയത്. ഞാൻ നേരത്തെ ശ്രീ KJ ജേക്കബിനോട് ചോദിച്ച ചോദ്യം ആവർത്തിക്കുന്നു, താങ്കൾക്ക് പറയാനുള്ളത് കൂട്ടിച്ചേർക്കാം. നോക്കൂ, SNDP യോഗവും NSSും മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ്റെ പ്രസംഗത്തിൽ തന്നെ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ളതാണ് NSSും SNDP യോഗത്തിൻ്റെയും റോള്. ആ റോൾ എന്താണ്? RSSനെ തടഞ്ഞു നിർത്തുന്നതിൽ അവർ വഹിച്ച പങ്കാണ്. നോക്കൂ, ഇപ്പം എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് സംബന്ധിച്ചൊരു വ്യക്തത വരുത്താനാവോ ശ്രീ KT Kunhikannan?
അല്ല നികേഷേ, ഈ NSSും SNDP യോഗമൊക്കെ പലപ്പോഴും ഈ രീതിയിലുള്ള ചാഞ്ചാട്ടം നടത്തിയിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാലോ, മന്നം ശങ്കർ കാലഘട്ടം മുതൽ RSSുമായിട്ടുള്ള ഒരു ബാന്ധവത്തെക്കുറിച്ച് അവർ ചിന്തിച്ചിട്ടുണ്ട്. വിശാല ഹിന്ദുവിനെക്കുറിച്ച്, മഹാസഖ്യത്തെക്കുറിച്ചൊക്കെ അവർ ആലോചിച്ചിട്ടുണ്ട്. അതൊക്കെ കേരളത്തിൽ പാളിപ്പോയതാണ്. കേരളം മറ്റൊരു സമൂഹമാണ്. RSS പഠിച്ച പണി 18 നോക്കിയിട്ട് ഇവിടെ അവർക്ക് കാലുറപ്പിക്കാൻ കഴിയുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ കാണണം. അത് കഴിയാത്തത് എന്തുകൊണ്ടാണ്? ഇവിടെ മതനിരപേക്ഷ ശക്തികൾ സജീവമാണ്. ഇവിടുത്തെ സോഷ്യൽ ഫാബ്രിക്കിനെ നമ്മൾ പരിശോധിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എന്താണ്, ഇവിടുത്തെ വിശാലമായ ഹൈന്ദവ സമൂഹത്തിൽപ്പെട്ട ഹിന്ദുമത വിശ്വാസികളൊക്കെ തന്നെ സെക്കുലർ മൂവ്മെൻറ്റിൻ്റെ ഭാഗമാണ്. RSSൻ്റെ ഒരു സംഘപരിവാർ അജണ്ടയുടെ ഭാഗമാകാൻ അവർ തയ്യാറല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എങ്ങനെ തയ്യാറാക്കാമെന്നാണ് BJP പല വിഷയങ്ങളും ഇപ്പോൾ 80കൾ മുതൽ നമുക്കെല്ലാവർക്കും അറിയാലോ, ആ ഗംഗയിലെ വെള്ളം മുക്കി കൊണ്ടുവന്ന് ഇവിടെ പുണ്യജലമാണ്, മരിക്കുന്ന അവസാന സമയത്ത് കൊടുക്കണമെന്ന് പറഞ്ഞു. ഈ മാനാഞ്ചിറ മൈതാനിയിൽ ഞാൻ കണ്ടതാണ് നീണ്ട ക്യൂ. അത് തൊട്ട് എന്തെല്ലാം ഇപ്പോൾ ഈ രാമക്ഷേത്രത്തിലെ എന്തോ പൂജിച്ച സംഗതി എന്ന് പറഞ്ഞുകൊണ്ട് വീടുകൾ അവരെത്തിക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ അനുഷ്ഠാനപരമായ ഒരുപാട് നടപടികളിലൂടെ ഹിന്ദുത്വത്തിലേക്ക് ആളുകളെ കൊണ്ടുപോകാൻ കഴിയുമോ എന്നവർ ശ്രമിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ്, ഒക്കെ തന്നെ വലിയ സെൻറ്റിമെൻ്റലാവും, ചാഞ്ചാട്ടമുണ്ടാവും. പക്ഷേ അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല നമ്മളൊരു രാഷ്ട്രീയ നിലപാടെടുക്കുന്നത്. നമ്മളെടുക്കുന്ന രാഷ്ട്രീയ നിലപാട് ചരിത്രത്തിൻ്റെയും പ്രത്യയശാസ്ത്രത്തിൻ്റെയും ഒക്കെ ഒരു മണ്ഡലത്തിൽ നിന്നുകൊണ്ട് കൊണ്ടാവണം. അത് കോൺഗ്രസിന് മനസ്സിലാകാതെ പോകുന്ന ഒരു കാര്യമാണ്. കേരളം എന്തുകൊണ്ട് RSSനെ പ്രതിരോധിക്കുന്നു എന്ന് കോൺഗ്രസ് ചിന്തിക്കണം. എന്തുകൊണ്ട് സംസ്കാരത്തിൻ്റെയും പ്രത്യയശാസ്ത്രത്തിൻ്റെയും ഒക്കെ മണ്ഡലത്തിൽ വലിയ കടന്നുകയറ്റം നടത്താൻ RSS ശ്രമിക്കുമ്പോൾ നമ്മൾ എന്തുകൊണ്ട് പ്രതിരോധത്തിൻ്റെതായ സാധ്യതകളുണ്ട്. ഇപ്പോൾ സ്കൂൾ പാഠപുസ്തകങ്ങളിൽ നമ്മുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ വെട്ടിമാറ്റി NCERT ദേശീയ തലത്തിൽ ഇവിടെ ഞങ്ങളത് പഠിപ്പിക്കുന്നു പറയുന്നു. ഇങ്ങനെയുള്ളൊരു പ്രതിരോധത്തിൻ്റെ ഒരു മണ്ഡലമുണ്ട്. ഇപ്പോൾ ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ടുകൊണ്ട് നികേഷ് എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, CPM-ൻ്റെയും കോൺഗ്രസിൻ്റെ പ്രസ്താവന. നികേഷേ, ഞങ്ങളുടെ കേന്ദ്ര കമ്മിറ്റി കമ്മ്യൂണിക്കെ ഏറ്റവും ഒടുവിൽ വരുന്ന കമ്മ്യൂണിക്കെ വെച്ച് മാത്രം സംസാരിക്കുന്നവരല്ല നമ്മൾ. അതിന് മുമ്പത്തെ കമ്മ്യൂണിക്കെയുണ്ട്. രഞ്ജൻ ഗൊഗോയിയുടെ വിധി വന്ന ഉടനെ ഇന്ത്യയിലെ ഒരു പ്രതിപക്ഷ പാർട്ടികളും മിണ്ടാതിരിക്കാനാണ് ശ്രമിച്ചത്, നിശബ്ദത പാലിക്കാനാണ്. പക്ഷേ ചരിത്രത്തിലെ വഞ്ചനയും കയ്യേറ്റവും ഒരിക്കലും അംഗീകരിച്ചുകൂടാ. വഞ്ചനയും കയ്യേറ്റവും അതങ്ങനെ തന്നെയാണ് എന്ന് പറയാൻ ചരിത്രത്തോട് സത്യസന്ധത പുലർത്തുന്ന എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ട് CPM Ranjan ഗൊഗോയിയുടെ വിധിയിലെ വഞ്ചനയെ, ആ വിധി ജുഡീഷ്യലല്ല എന്ന രീതിയിൽ പ്രസ്താവന നടത്തി.
ശരി, എൻ ശ്രീകുമാർ, ഈ കെട്ടിക്കുള്ള മറുപടിക്കൊപ്പം.
രാഹുൽ ഗാന്ധി പറഞ്ഞു, പ്രിയങ്ക ഗാന്ധി പറഞ്ഞു, സോണിയാഗാന്ധി പറഞ്ഞു.
You are watching Reporter Evening Show.